ഹരിയാനയിൽ കോൺഗ്രസിന് 90-ൽ 50-ലേറെ സീറ്റുകൾ പറയുകയാണ് സർവേ. നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന കാശ്മീരും ഹരിയാനയും നിശ്ചയിക്കുന്നത് വെറും രണ്ട് സംസ്ഥാനങ്ങളുടെ വിധിയല്ല. അത് കഴിഞ്ഞാൽ ആഴ്ചകൾക്കകം പ്രഖ്യാപിക്കാനിരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളുടെ കൂടി തലവിധി കൂടിയാണിത് നിശ്ചയിക്കുക. അതാണ് BJP മുന്നണിക്കും കോൺഗ്രസ് മുന്നണിക്കും ഇതൊരു ജീവൻ മരണ പോരാട്ടമായിരിക്കുന്നത്. ജമ്മുകാശ്മീരിൽ പ്രതീക്ഷയോടെ സഖ്യചർച്ചകൾ പുരോഗമിച്ചു വരുമ്പോൾ ഹരിയാനയിൽ സർവേയിൽ കണ്ട കാര്യങ്ങൾ കോൺഗ്രസിന് വലിയ ഉത്തേജകം നൽകുകയാണ്. ഈ രാജ്യം മുഴുവൻ ഒരേ ദിവസം തെരഞ്ഞെടുപ്പ് നടത്താൻ പോലും തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ച കേന്ദ്രത്തിലെ BJP ഒരേ മാസം കാലാവധി കഴിയുന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ പോലും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയാതെ മഹാരാഷ്ട്രയെയും ജാർഖണ്ഡിനെയും ഒഴിച്ചിട്ടത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം മാത്രമേയുള്ളൂ: തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള BJPയുടെ ഭയം. ഹരിയാനയും മഹാരാഷ്ട്രയും ഒന്നിച്ച് പ്രഖ്യാപിച്ചാൽ ഒറ്റ വിരുദ്ധ തരംഗത്തിൽ രണ്ടിടത്തും തകർന്നു പോകുമെന്ന യാഥാർത്ഥ്യം BJP മനസ്സിലാക്കിയിരിക്കുന്നു. അതാണ് ഹരിയാനയിൽ പ്രഖ്യാപിക്കുകയും മഹാരാഷ്ട്രയിൽ മാറ്റിവെക്കുകയും ചെയ്തിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഹരിയാന പിടിച്ചെടുത്ത് മഹാരാഷ്ട്രയിൽ അതൊരായുധമാക്കാൻ കഴിയുമെന്ന് കരുതിയ BJPയുടെ നെഞ്ചു തകർക്കുന്ന സർവേ ഫലമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് രാഷ്ട്രീയ തന്ത്രജ്ഞൻ സുനിൽ കനുഗോളുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ വ്യക്തമായ സർവേ പറയുന്നത് കോൺഗ്രസിന് 50-ന് മുകളിൽ 55 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവി ഏറ്റുവാങ്ങാൻ പോകുകയാണ് BJP എന്ന് പറയുന്നതിന് വ്യക്തമായ കാരണങ്ങളും ഈ സർവേയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് ഏതൊരു തെരഞ്ഞെടുപ്പിനെയും നിയന്ത്രിക്കുന്നത് കർഷകരും യുവാക്കളുമാണ് പ്രധാനമായും. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന രണ്ട് വിഭാഗവും വൻ ശക്തരാണ്. 70% വരുന്ന കർഷകർ ഒരാളൊഴിയാതെ BJPക്കെതിരാണെന്ന് ഈ സർവേ വ്യക്തമാക്കുന്നു. അതുപോലെ അഗ്നിപഥ് പദ്ധതിയുടെ പേരിൽ യുവാക്കളും BJPക്കെതിരായി മാറിയിരിക്കുന്നു. ഇതുമാത്രം മതി കോൺഗ്രസിന് ഇവിടെ അധികാരം പിടിക്കാൻ എന്നിരിക്കെ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ അപമാനിച്ച സംഭവം ഹരിയാനയെ ഇളക്കിമറിക്കുകയാണ് യഥാർത്ഥത്തിൽ. ആദ്യം പറഞ്ഞ രണ്ട് സംഭവങ്ങൾ പ്രതിഫലിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5-5 എന്ന നിലയിൽ BJPയെ വോട്ട് വ്യത്യാസത്തിൽ മറികടന്ന കോൺഗ്രസ് ഭൂരിപക്ഷം നിയമസഭാ സീറ്റുകളിലും മുന്നിലെത്തി. അതിനോടൊപ്പമാണ് ഗുസ്തിയുടെ പ്രതിഷേധവും ഇപ്പോൾ തിളച്ചുമറിയുന്നത്. ഒപ്പം ഭരണവിരുദ്ധ വികാരവും ശക്തമായി തന്നെ BJPയെ ഹരിയാനയിൽ വേട്ടയാടുന്നു. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളിൽ BJP വലിയ തിരിച്ചടി നേരിടാൻ നിൽക്കുമ്പോൾ കോൺഗ്രസിന് പ്രശ്നമായുള്ളത് കുറച്ച് ഗ്രൂപ്പിസമാണ്. മുൻ കേന്ദ്രമന്ത്രി കുമാരി ഷെൽജയുടെ ഗ്രൂപ്പും മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ ഹൂഡയുടെ ഗ്രൂപ്പും കുറച്ചു കാലമായി ചില പ്രശ്നത്തിലായിരുന്നു. പക്ഷേ ഭൂപീന്ദർ ഹൂഡ എന്ന മുതിർന്ന നേതാവിന്റെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി നേരിട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിർസ മണ്ഡലത്തിൽ നിന്നും കുമാരി ഷെൽജ ലോക്സഭാ അംഗമായി തെരഞ്ഞെടുത്തതോടെ അവർ തമ്മിലുള്ള പ്രശ്നത്തെ പരമാവധി കുറച്ചിട്ടുണ്ട്. ഒരസ്വാരസ്യവുമില്ലാതെ തെരഞ്ഞെടുപ്പിന് ഇറങ്ങണമെന്ന AICCയുടെ നിർദ്ദേശവും അവർ പാലിച്ചു വരികയാണ്.
അതൊന്ന് പൂർണ്ണമായും പരിഹരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഹരിയാന കോൺഗ്രസിനുള്ളിൽ ഉള്ളൂ. എന്നാൽ സർവേ കണ്ടെത്തിയ കാര്യങ്ങൾ തന്നെ 50 മുതൽ 55 സീറ്റുകൾ വരെ കോൺഗ്രസിന് ലഭിക്കുമെന്നുള്ളതാണ്. നിലവിൽ സർവേയിൽ പറയുന്ന 55 സീറ്റുകൾ വിനേഷ് ഫോഗട്ടിന്റെ സ്ഥാനാർത്ഥിത്വം കൂടി കോൺഗ്രസിൽ ഉണ്ടായാൽ ചരിത്രത്തിൽ കാണാത്ത തരത്തിൽ BJP കൂപ്പുകുത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല.